അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുദീർഘമായ ഒരു ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് അത്തഹൂറു ഷത്റുൽ ഈമാൻ. അതായത് തഹൂർ എന്ന് പറഞ്ഞാൽ വുളൂ, വുളൂ ഷത്റുൽ ഈമാൻ, ഈമാനിൻ്റെ പകുതിയാകുന്നു. മാഷാ അല്ലാഹ്. അപ്പോൾ ഒളു എടുക്കുക എന്നുള്ളത് ഈമാനിൻ്റെ പകുതിയാണ്. അതുകൊണ്ടുള്ള ഉദ്ദേശം ഈമാനിൻ്റെ പ്രതിഫലം എന്താണോ ആ പ്രതിഫലത്തിൻ്റെ പകുതി ഒളു ചെയ്ത ആൾക്ക് ലഭിക്കും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ഒളു ചെയ്യുമ്പോൾ ഈമാനിൻ്റെ പകുതി പ്രതിഫലം അയാൾക്ക് ലഭിക്കുന്നു. മാഷാ അല്ലാഹ്. അപ്പോൾ ഒളു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. ഈമാനിൻ്റെ പകുതി പ്രതിഫലം ഒളുവിന് ലഭിക്കുന്നു എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. വേറെയും പണ്ഡിതന്മാർ പല അർത്ഥങ്ങളും ഈ ഹദീസിന് നൽകിയിട്ടുണ്ട്. ഈമാനിന് രണ്ട് ഭാഗമുണ്ട് എന്നും, അതായത് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ വാക്കുകളും ഈമാനിലൂടെ ആകുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്കും വാക്കുകൾക്കും കാരണം നമ്മുടെ ഹൃദയം ശുദ്ധിയാവുകയും അതിന് സംസ്കരണം ലഭിക്കുകയും ചെയ്യുന്നു. ഈമാനിലൂടെയുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടും ഈമാനിലൂടെയുള്ള വാക്കുകളെ കൊണ്ടും. അതേസമയം ഈമാനിൻ്റെ മറ്റൊരു ശാഖയാണ് ഒളു. ആ ഒളുവിലൂടെ വെള്ളം കൊണ്ട് ശുദ്ധിയാക്കുമ്പോൾ നമ്മുടെ ശരീരവും ശുദ്ധിയാകുന്നു, വൃത്തിയാകുന്നു. അതിനാൽ ഈമാനിനെ ഓഹരി വെക്കുമ്പോൾ രണ്ടായി ഓഹരി വെക്കാം. ഒരു ഓഹരി കൊണ്ട് ആന്തരികമായ ഭാഗം ശുദ്ധിയാകുന്നു, മറ്റൊരു ഓഹരി കൊണ്ട് നമ്മുടെ ശരീരം വൃത്തിയാകുന്നു. ആ നിലക്ക് നോക്കുമ്പോൾ ഈ ഒളു ഈമാനിൻ്റെ പകുതിയാണ് എന്ന് പറയാമല്ലോ എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
അതേപ്രകാരം മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട്. അത്തൊഹൂറു ഷത്റുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ഈമാൻ കൊണ്ട് അവിടെ ഉദ്ദേശം നിസ്കാരമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഈമാനിന് നിസ്കാരം എന്നർത്ഥമുണ്ടോ? ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വമാ കാന അല്ലാഹു ലിയുദിഅ ഈമാനക്കും. ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിച്ചിരുന്ന നബിയും സഹാബത്തും പിന്നെ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന ഖിബില മാറ്റി അവരോട് കഅബയിലേക്ക് തിരിഞ്ഞ് അത് ഖിബിലയായി സ്വീകരിക്കാൻ അള്ളാഹു പറഞ്ഞ സമയത്ത് അള്ളാഹു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വമാ കാന അല്ലാഹു ലിയുളിയ ഈമാനക്കും. ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിങ്ങൾ ഇതുവരെ നിസ്കരിച്ച നിങ്ങളുടെ ആ നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരത്തിൻ്റെ പ്രതിഫലം അള്ളാഹു പാഴാക്കി കളയുകയില്ല. അവിടെ നിസ്കാരത്തിന് ഈമാൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈമാൻ എന്ന് പറഞ്ഞാൽ നിസ്കാരമാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് വുളു എന്ന് പറയാമല്ലോ. കാരണം നിസ്കാരം പരിപൂർണമാവണമെങ്കിൽ ഏത് വേണം? വുളു വേണം. വുളു ഇല്ലാതെ നിസ്കരിച്ചാൽ നിസ്കാരം തന്നെ ശരിയല്ല. അപ്പോൾ ആ നിലക്കും അതിനർത്ഥമുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.